പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 6 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോ, ദൈവവചനം വൃഥാവായി പോയിട്ടില്ല. എന്തെന്നാൽ ഇസ്രായേലിൽ നിന്നുള്ളവർ എല്ലാവരും ഇസ്രായേല്യരല്ല. അബ്രഹാമിൻ്റെ സന്തതികളെല്ലാവരും അദ്ദേഹത്തിൻ്റെ മക്കൾ എന്നും വരികയില്ല. എന്തെന്നാൽ ഇസഹാക്കിൽ നിന്നും ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്ന് പറയപ്പെട്ടിട്ടുണ്ടല്ലോ. അതായത് ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിൻ്റെ മക്കൾ, എന്നാലോ വാഗ്ദത്ത പ്രകാരമുള്ള മക്കളത്രേ സന്തതി എന്ന് ഗണിക്കപ്പെടുന്നത്. എന്തെന്നാൽ ആ വാഗ്ദത്തം ഈ വചനമായിരുന്നു, ഈ സമയത്ത് ഞാൻ വരും, അപ്പോൾ സാറായിക്കൊരു പുത്രനുണ്ടാകും. ഇത് മാത്രമല്ല, റിബെക്കയ്ക്ക് ഒരുവനോട്, നമ്മുടെ പിതാവായ ഇസഹാക്കിനോട് സംഗമമുണ്ടായപ്പോൾ അവരുടെ മക്കൾ ജനിച്ചു. നന്മയോ തിന്മയോ ചെയ്യുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തികളെ ആശ്രയിച്ചല്ല, വിളിച്ചവനെ ആശ്രയിച്ചാണ് എന്ന് മുൻകൂട്ടി അറിയിക്കപ്പെട്ടു. എന്തെന്നാൽ മൂത്തവൻ ഇളയവന് ദാസനായിത്തീരും എന്ന് പറയപ്പെട്ടു. കർത്താവേ, നിന്റെ കൃപയാൽ ഞങ്ങളുടെ വൈരികളെ മൗനമാക്കണമേ. ഞങ്ങളുടെ ആത്മാക്കളുടെ ശത്രുക്കളെ നശിപ്പിക്കണമേ. ആമേൻ.